റാന്നി സെൻ്റ് തോമസ് കോളേജിന്റെ ഒരു വർഷം നീണ്ടുനിന്ന വജ്രജൂബിലി ആഘോഷ സമാപന സമ്മേളനം കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗോവ ഗവർണർ PS Sreedharan Pillai സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓരോ പടവുകളിലേക്കും അത് കടന്ന് കടന്ന് ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ മറന്നു പോകാത്ത ഒരു സ്ഥാപനമെന്നാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് കടന്നു വരുന്നൊരു കാര്യം. വിദ്യാലയങ്ങളെല്ലാം ശരിയാണ്, നഗരങ്ങളിൽ, വലിയ വലിയ നഗരങ്ങളോട് ബന്ധപ്പെട്ട് ചരിത്ര പ്രാധാന്യമുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ, കോളേജുകളും ഗവേഷണങ്ങളുമെല്ലാം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഈ മലയോര മേഖല അതുപോലുള്ള അധ്വാനശീലരായ ആളുകൾ, ആ അധ്വാനശീലരുടെ മക്കൾ, ആ മക്കളൊക്കെ പഠിക്കുന്ന സ്ഥാപനം, അതിൽ നിന്നും ഇവിടെ അവതരിപ്പിച്ച ഇവിടെ കാര്യങ്ങൾ പറഞ്ഞതനുസരിച്ച് തന്നെ എത്രയോ എത്ര സാമൂഹ്യ ജീവിതത്തിൽ അന്നത്തെ ലോക രാജ്യങ്ങളുടെ മുഴുവൻ ഉയർച്ചയ്ക്ക് സംഭാവന ചെയ്ത ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണെന്ന് പറയുന്നത്.
Anto Antony MP, Pramod Narayanan MLA, college principal in charge doctor Sneha LC Jacob, college manager professor Roy Melel, alumni association പ്രസിഡന്റും മുൻ എംഎൽഎയുമായ രാജു എബ്രഹാം, റാന്നി സെന്റ് തോമസ് വലിയപള്ളി വികാരി father MC Zachariah, college management committee secretary professor K Prasad Joseph, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ഡോക്ടർ MK Suresh എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.